നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്. നേര്യമംഗലം സ്വദേശിയുടെ പരാതിയിൽ ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്.
ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ പ്രധാനമായും രണ്ടാണ്. ഒന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇതിന് പിന്നാലെ പുറത്തു വന്ന നടന്മാർക്കെതിരെയുള്ള പീഡനാരോപണങ്ങളും കേസുമൊക്കെ. മറ്റൊന്ന് PV അൻവറിന്റെ വെളിപ്പെടുത്തലും ഇനി അതിനെ ചുറ്റിപ്പറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, ചർച്ചകൾ നടക്കുന്നു. അത് എന്തായാലും PV Anwar മുഖ്യമന്ത്രിയെ പോയി കണ്ടു, ചെന്നു സംസാരിച്ചു, എല്ലാം പറഞ്ഞ് കോംപ്ലിമെന്റ്സ് ആക്കി. ഇപ്പൊ എന്തോ ഏതാണ്ടെല്ലാം സെറ്റിലായ മട്ടാണ്. എന്തായാലും നമുക്ക് പീഡനാരോപണങ്ങളിലേക്ക് തന്നെ തിരികെ വരാം. ഏറ്റവും പുതുതായി പെട്ടിരിക്കുന്ന നടന്റെ പേര് നിവിൻ പോളി. നിവിൻ പോളിക്കെതിരെയാണ് ഇന്ന് പീഡനാരോപണം ഉയർന്നിരിക്കുന്നത്. പീഡനാരോപണമല്ല, അത് കേസ്. കൂട്ടബലാത്സംഗത്തിനാണ് വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് രജിസ്റ്റർ ചെയ്തു. അതായത് നമ്മുടെ ജയസൂര്യക്കെതിരെയുള്ളത് പോലെ പിറകെ ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു അതല്ല, ഇത് ലിറ്ററലി പീഡനം, കൂട്ടബലാത്സംഗം നടന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലെത്തിച്ച് അവിടെ വച്ച് പീഡിപ്പിച്ചു എന്നാണ് പരാതിക്കാരിയുടെ വാദം. പ്രാഥമികമായ പരിശോധന നടത്തി കേസ് എടുത്തിട്ടുണ്ട്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് ഇതുവരെ പല ആരോപണങ്ങളും, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല പീഡന ആരോപണങ്ങളും ആദ്യം ചാനലുകളിൽ വന്നിരുന്നു പറയുന്നു, അല്ലെങ്കിൽ ചാനലുകൾക്ക് ബൈറ്റ് കൊടുക്കുന്നു, ഇതിന് പിന്നാലെ കേസെടുക്കുന്നു. ഇതായിരുന്നു ഇതുവരെയുള്ളൊരു മട്ട്. പക്ഷേ ഇത് അത്തരത്തിലുണ്ടായ ഒരു വെളിപ്പെടുത്തലല്ല. നേരെ പോലീസിനെ സമീപിക്കുന്നു, പരാതി ഉന്നയിക്കുന്നു, കേസെടുക്കുന്നു. ഇതാണ് നടൻ നിവിൻ പോളിക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. ഗുരുതരമായ ആക്ഷേപങ്ങളാണ് ഈ പരാതിയിലുള്ളത്. കേസിൽ ഇതുവരെ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 6 പ്രതികളാണുള്ളത്. ഇതിൽ 6ാമത്തെ പ്രതിയാണ് നടൻ നിവിൻ പോളി. ഇതിൽ മറ്റ് 5 പ്രതികളിൽ പ്രമുഖൻ എന്ന് പറയുന്നത് നിർമ്മാതാവ് AK സുനിലാണ്. പുള്ളിയാണ് രണ്ടാം പ്രതി. കഴിഞ്ഞ നവംബർ മാസത്തിൽ നടന്ന പീഡനമാണ്. അതായത് വർഷങ്ങൾക്ക് മുൻപും 10 വർഷം മുൻപും നടന്ന ഇതുവരെ കണ്ട പല ആരോപണങ്ങളും പോലെയല്ല, ഇത് കഴിഞ്ഞ നവംബറിൽ നടന്ന സംഭവമാണ് എന്നാണ് പരാതിയിൽ പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് പീഡനം നടന്നു എന്ന് പറയുന്നത്. ഏതായാലും നടൻ നിവിൻ പോളിയാണ് ഇവിടെ കുടുങ്ങിയിരിക്കുന്നത് എന്നതാണ് നാട്ടുകാരെ ഞെട്ടിക്കുന്നത്. നമ്മുടെ മുന്നിലൊക്കെ നല്ലവനായ ഉണ്ണി കളിച്ചു നടന്നവരൊന്നും നല്ലവരായിരുന്നില്ല ഗൈസ്. അങ്ങനെയാണിപ്പോ കേസ് വരുമ്പോ തോന്നുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എറണാകുളത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം മാത്രം 11 ആയിട്ടുണ്ട്. എന്തായാലും ഈ പരാതി SIT പ്രത്യേക സംഘം ഏറ്റെടുക്കും. അവരായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസിൽ നേരത്തെ പറഞ്ഞതുപോലെ 6 പ്രതികളാണുള്ളത്. 6ാം പ്രതി നിവിൻ പോളിയാണ്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് ഈ സുനിലാണ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീയാണ് ഇവർക്ക് മുന്നിൽ ഈ പെൺകുട്ടിയെ എത്തിച്ചത്. ശ്രേയ എന്നാണ് അവരുടെ പേര്. ഈ ശ്രേയയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ. ഇവർ ആരൊക്കെയാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും 6 പേരുടെ പേരുകളാണ് പ്രതിപട്ടികയിൽ ചേർത്തിട്ടുള്ളത്. ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. IPC 376, 354, 376D. 376D എന്ന് പറയുന്നത് കൂട്ടബലാത്സംഗമാണ്. കൂട്ടബലാത്സംഗം നടന്നു എന്നാണ് പരാതിയിലുള്ളത്. ബലാത്സംഗമുണ്ട്, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പിന്നെ ഈ മുകേഷ് അടക്കമുള്ളവർക്കെതിരെ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് വാർത്തകൾ വന്നപ്പോൾ പോലീസ് സംഘം പ്രതികരിച്ചത് ഇത് വർഷങ്ങൾക്ക് മുൻപേയുള്ള പരാതിയാണ്, അതുകൊണ്ട് തന്നെ പല രീതിയിൽ പരിശോധനകൾ നടക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പരാതി എന്ന് പറയുന്നത്, ഈ സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ നവംബർ മാസത്തിൽ നടന്നതാണ്. അതുകൊണ്ട് തന്നെ മാസങ്ങൾക്ക് മുൻപുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങളായിരിക്കും പോലീസ് സ്വീകരിക്കുക എന്ന് പറയാൻ സാധിക്കില്ല. സിദ്ദിഖ്, മുകേഷ് എന്നിവരുടെ ഒക്കെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. അതിനു മുൻപൊക്കെ നിവിൻ പോളിയാണോ ഇനി അറസ്റ്റിലാകാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.